ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. നം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമസ്കാരം, സ്വാഗതം. Vishnusahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഇന്ന് മുന്നൂറ്റി പതിനൊന്ന് തൊട്ടിട്ടുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹശോർഷ ക്രോധ ക്രോധകൃത്കർത്ത വിഷബാഹുർമഹീധര അച്യുത പ്രദ പ്രാണപ്രാണദോ വാസവാനുജ അപാന്ത്രനിഷ്ഠാനം അപ്രമത്ത പ്രതിഷ്ഠിത. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് പാ കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മുന്നൂറ്റി പതിനൊന്ന് മുതലുള്ള നാമങ്ങൾ നമുക്കിന്ന് അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് ഈ വിശ്വത്തെ സൃഷ്ടിച്ച് അതിനെ നിലനിർത്തി അതിനെ സംഹരിക്കുന്ന ഒരു അനന്തബോധശക്തിയാണ് ഭഗവാൻ. നമ്മുടെയൊക്കെ ഓരോ ചിന്തകളെയും നിയന്ത്രിക്കുന്ന ഒരു വലിയ ഒരു എന്താ പറയുക, ആ ഒരു അനന്ത ബോധശക്തി നമ്മളിൽ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത് അത് തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്ണു എന്ന് പറയുമ്പോൾ ഇതി വ്യാപ്നോതി ഇതി വിഷ്ണു എന്ന് പറയും. വ്യാപിച്ചു കിടക്കുന്നു വിഷ്ണു എല്ലായിടത്തും, ഈ ബ്രഹ്മാണ്ടം മുഴുവനും. അപ്പോൾ മുന്നൂറ്റി പതിനൊന്ന് മുതൽ ഉള്ള നാമങ്ങൾ. മുന്നൂറ്റി പതിനൊന്ന് ശിഖണ്ഡി. ശിഖണ്ഡി മയിൽപീലി ശിരസിൽ ഭൂഷണമായിട്ടുള്ള ആളാണ് ശിഖണ്ഡി എന്ന് പറയും. അപ്പം മയിൽപീലി ഭഗവാന്റെ ഒരു ആഭരണമാണ്. മയിൽപീലി അണിയുന്ന ഭഗവാൻ നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും മയിൽപീലിയും ഓടക്കുഴലും അതുപോലെ പീതാംബരപ്പട്ടും ഒക്കെ ഭഗവാന്റെ ഭഗവാനെ അനുസ്മരിപ്പിക്കുന്നതാണ്. അപ്പോൾ മയിൽപീലി ഭഗവാന്റെ ആഭരണമായി അണിയുന്നു എന്ന് ശ്രീകൃഷ്ണ രൂപത്തെ സ്മരിച്ചുകൊണ്ട് മയിൽപീലി ശിരോഭൂഷണമായവൻ. ശിഖണ്ഡം എന്ന് പറയുമ്പോൾ മയിൽപീലി. അപ്പോൾ ശിഖണ്ഡി എന്ന് പറയുമ്പോൾ മയിൽപീലി ശിരോഭൂഷണമായിട്ട് തലയിൽ ഒരു ആഭരണമായിട്ട് ചൂടി നടക്കുന്ന ഭഗവാൻ. അതാണ് മുന്നൂറ്റി പതിനൊന്ന്. അത് ശ്രീകൃഷ്ണ രൂപത്തിലാണ് വിഷ്ണു ഭഗവാന്റെ ആ ഒരു മയിൽപീലി തലയിൽ ആഭരണമായിട്ട് കാണുന്നത്. അപ്പോൾ പത്ത് അവതാരങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൽ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണ അവതാരത്തിൽ മയിൽപീലിയാണ് ഭഗവാൻ അവതാരമായിട്ട്, മയിൽപീലിയാണ് ഭഗവാൻ ആഭരണമായിട്ട് തലയിൽ അണിയുന്നത്. ഇനി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം നഹുഷ, നഖം ചെയ്യുന്നവൻ.
അതായത് മായ കൊണ്ട് സകല ജീവന്മാരെയും ബന്ധിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതാണ് നഹുഷ. മായ കൊണ്ടാണ് ഇപ്പോൾ ഒരു വീട്ടിൽ കുറേ അംഗങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന, അവർക്ക് ആ ഒരു ബന്ധനം ബന്ധം തന്നെ ഒരു ബന്ധനമാണ്. അപ്പോൾ അതൊരു മായ കൊണ്ടാണത് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറയാം. നമ്മളൊക്കെ പല കർമ്മങ്ങളുടെ ഫലമായിട്ട് പലയിടത്ത് വന്ന് ജനിക്കുകയും അവിടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ ആ ആ ഒരു നമ്മുടെ കർമ്മങ്ങൾ ക്ഷയിക്കാനാണ് നമ്മൾ ആ ജീവിതം നയിക്കുന്നത് ശരിക്കും. അപ്പോൾ അതാണ് നഹുഷ എന്ന് പറയുമ്പോൾ നഹം ചെയ്യുന്നവൻ, മായ കൊണ്ട് സകല ജീവന്മാരെയും ബന്ധിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഇനി അടുത്തത് നാമം പതി മുന്നൂറ്റി പതിമൂന്ന് വൃഷ. വൃഷ എന്ന് പറയുന്ന ആ വാക്ക് തന്നെ ധർമ്മം എന്നാണ് അർത്ഥം. അപ്പോൾ ധർമ്മം തന്നെ സ്വരൂപമായവൻ ഭഗവാൻ, കാമങ്ങളെ വർഷിക്കുന്നവൻ എന്നും പറയാം. ഇതപ്പോൾ ധർമ്മം സ്വരൂപമായവൻ, കാമങ്ങളെ വർഷിക്കുന്നവൻ, അതാണ് ഭഗവാൻ. വൃഷാഹി ഭഗവാൻ വൃഷോ വൃഷോഹി ഭഗവാൻ ധർമ്മ സ്മൃതോ ലോകേഷു ഭാരത എന്ന ഭാഗവതത്തിലെ ശാന്തി പർവ്വതത്തിൽ ശാന്തി പർവ്വത്തിലുണ്ട്. അപ്പോൾ വൃഷോഹി ഭഗവാൻ ധർമ്മ, വൃഷം തന്നെയാണ് അല്ലെങ്കിൽ ധർമ്മം തന്നെയാണ് ഭഗവാൻ. വൃഷോഹി വൃഷം തന്നെ അല്ലെങ്കിൽ ധർമ്മം തന്നെ ഭഗവാനാണ്. ഇനി നാമം മുന്നൂറ്റി പതിനാല് ക്രോധഃ. ക്രോധത്തെ നശിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാവുന്നു, കാമക്രോധങ്ങൾ രജോ ഗുണത്തിൽ നിന്നുണ്ടാവുന്നു. അപ്പോൾ മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഈ കാമവും ക്രോധവും ഒക്കെയാണ്. അതുപോലെ ലോഭത്തെ ഉണ്ടാക്കുന്നു. സജ്ജനങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാൻ കുടികൊണ്ടുകൊണ്ട് ഈ ക്രോധത്തെ മാറ്റുകയും ചെയ്യുന്നു. അപ്പോൾ ക്രോധത്തെ മാറ്റുന്നതിന് കാരണവും ഭഗവാനാണ്. കാരണം ഇവ ഈ കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങളൊക്കെ തന്നെ ശത്രുക്കളാണ്. അതിനെയാണ് ഷഡ് വൈരികൾ എന്ന് പറയുന്നത്. ഷഡ് എന്ന് പറയുമ്പോൾ ആറ് വൈരി ശത്രുക്കൾ. അപ്പോൾ ആ ഷഡ് വൈരികളാണ് എല്ലാവരെയും ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ചാപ്റ്റർ ത്രീ ഗീതയിൽ മുപ്പത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, കാമയേഷ ക്രോധേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിദ്യേനമിഹ വൈരണം എന്ന്. അതായത് എവിടെയാണോ കാമമുള്ളത് അവിടെ തന്നെ ക്രോധവുമുണ്ട് എന്നാണ് പറയുന്നത്. ഇനി മുന്നൂറ്റി പതിനഞ്ച് ക്രോധകൃത് കർത്ത. ക്രോധത്തെ ജനിപ്പിക്കുന്നവനാണ് ക്രോധകൃത്. കൃത് എന്ന് പറയുമ്പോൾ അത് ഉണ്ടാക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ക്രോധത്തെ ഉണ്ടാക്കുന്നവൻ ക്രോധകൃത് ആണ് ഭഗവാൻ. അത് കാമമാണ്. അപ്പോൾ കാമം തന്നെയാണ് ക്രോധത്തെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്രോധകൃതും ഭഗവാനാണ്, ക്രോധത്തെ ഉണ്ടാക്കുന്നതും ഭഗവാനാണ്. കാമാത് ക്രോധോഭിജായതേ എന്ന് ഭഗവത്ഗീത ചാപ്റ്റർ രണ്ടിൽ പറയുന്നുണ്ട്. കാമാത് ക്രോധോഭിജായതേ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശാത് ബുദ്ധിനാശാത് പ്രണശ്യതി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ടല്ലോ, അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ജീവികളിൽ കാമത്തെ ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. കാ കർമ്മ ആ ജീവന്മാരെ കർമ്മത്തിലേക്ക് നയിക്കാനും അതിലൂടെ അപ്പോൾ ഈ കാമമുണ്ടാക്കുന്നു, അതിലൂടെ പല പല കർമ്മങ്ങളിൽ ഒരു ആഗ്രഹങ്ങൾ, പല ആഗ്രഹങ്ങൾ വരുമ്പോൾ കുറേ അതിന് കണക്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ കുറേ കർമ്മത്തിലേക്ക് ഭഗവാൻ നയിക്കുന്നു. കൂടാതെ ഇതിലൂടെ വാസനകൾ ക്ഷയിച്ചു പോകും. അങ്ങനെ വാസനകൾ ക്ഷയിക്കുമ്പോൾ വാസനാക്ഷയം നേടുന്നതിനാണ് യഥാർത്ഥത്തിൽ കർമ്മം ചെയ്യുന്നത്. ആ കർമ്മം ചെയ്യുന്നതിന് കാ കാമം ഒരു കാരണമായിട്ട് മാറുന്നു. അപ്പോൾ ഈ വാസനകൾ ക്ഷയിക്കുന്നതിലൂടെ തത്വജിജ്ഞാസ ജനിപ്പിക്കണം എന്നതാണ് ലക്ഷ്യം. അപ്പോൾ വാസനകൾ ക്ഷയിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രാരബ്ധ കർമ്മങ്ങൾ ചെയ്ത് തീർക്കുമ്പോൾ വാസനകൾ ക്ഷയിച്ചു പോകും, പാപങ്ങൾ ക്ഷയിച്ചു പോകും. അപ്പോൾ ആ അതിലൂടെ നേടുന്നത് തത്വജിജ്ഞാസ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. തത്വജിജ്ഞാസ അതിൽ ജനിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ലക്ഷ്യം. അല്ലാതെ ഇന്ദ്രിയ പ്രീതിക്ക് വേണ്ടിയല്ല വാസനാക്ഷയം നടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു നാമം മുന്നൂറ്റി പതിനാറ് വിശ്വബാഹു. വിശ്വ വിശ്വബാഹു എല്ലാവരുടെയും ആശ്രയം ഭഗവാനാണ്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ബാഹുക്കളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ബഹ ഭഗവാന്റെ ബാഹുക്കളാണെന്ന് പറയും. വിശ്വബാഹു എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഭഗവാന്റെ ബാഹുക്കളുള്ളതിനാൽ വിശ്വബാഹു. ഓരോ സൃഷ്ടിയും ഭഗവാന്റെ ബാഹുക്കളാണ്, അതാണ് വിശ്വബാഹു. ഭഗവാന്റെ ബാഹുക്കളാണ് എല്ലാവരും. അവർ ഈ ബാഹുക്കൾ ലോക സംരക്ഷണത്തിൻ്റെ പ്രതീകമാണെന്ന് പറയുന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തെയാകെ ഭഗവാൻ ഈ വിശ്വബാഹുക്കളിലൂടെ ഭഗവാൻ രക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു എന്നും അർത്ഥം. ഇനി മുന്നൂറ്റി പതിനേഴാമത്തെ നാമം മഹീധര. മഹി ഭൂമി, ഭൂമിയെ ധരിക്കുന്നവൻ, ഭൂമിക്ക് മുഴുവൻ ആധാരമായവൻ എന്നും പറയാം. ഭൂമിയെ ധരിക്കുന്നത് തന്നെ ഭഗവാനാണ്. ഇനി വരാഹാവതാരത്തിൽ ഭഗവാൻ വരാഹമൂർത്തിയായിട്ട് ഭൂമിയെ രസാതലത്തിൽ നിന്ന് തൻ്റെ തേറ്റമേൽ ഇങ്ങനെ പൊക്കി കൊണ്ടുവരുന്നൊരു ദൃശ്യം നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പിക്ചറിലൊക്കെ. അപ്പോൾ അവിടെ മഹീധരനാണ്, മഹിയെ ധരിക്കുന്ന, മഹിയെ തന്നെ ധരിച്ചാണ് ഭഗവാൻ വരുന്നത്. അപ്പോൾ ഭൂമിയെ ധരിക്കുന്നവൻ, ഭൂമിക്ക് മുഴുവൻ ആധാരമായവൻ എന്നും പറയാം. അല്ലെങ്കിൽ മഹം എന്ന് പറയുമ്പോൾ പൂജ എന്ന് വേറൊരു അർത്ഥമുണ്ട്. അപ്പോൾ പൂജയെ ധരിക്കുന്നവൻ എന്നും അർത്ഥം. അങ്ങനെ മഹീധര, ഭൂമിയെ ധരിക്കുന്ന, ഭൂമിയെ നിലനിർത്തുന്ന ഭഗവാൻ, ഭൂമിക്ക് ആധാരമായ ഭഗവാൻ. ഇനി മുന്നൂറ്റി പതിനെട്ടാമത്തെ നാമം അച്യുത. ച്യുതി ഇല്ലാത്തവനാണ് അച്യുതൻ. ച്യുതി എന്ന് പറയുമ്പോൾ നാശം അല്ലെങ്കിൽ പതനം. അപ്പോൾ ബാക്കി എല്ലാത്തിനും നാശവും പതനവുമുണ്ട്. എന്നാൽ പതനമില്ലാത്ത ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ, അതാണ് ഭഗവാൻ.
പതനമില്ലാത്തവൻ, നാശമില്ലാത്തവൻ, ച്യുതിയില്ലാത്തവൻ അച്യുതൻ. അച്യുത പ്രതിത പ്രാണ പ്രാണതോ വാസവാനുജ എന്ന് പറയുന്ന ആ ഭാഗത്താണ് അത് വരുന്നത്. ജനനം മുതലായ ആറ് ഭാവവികാരങ്ങളില്ലാത്തവൻ. ഇപ്പോൾ ജനനം, ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരുന്നു, പിന്നെ ക്ഷയിക്കുന്നു, പിന്നെ നശിക്കുന്നു, അങ്ങനെ കുറേ ഒരു ആറ് ചക്രങ്ങളിലൂടെയാണ് ഓരോ ജീവനും കടന്നു പോകുന്നത്. ഈ ആറ് ഭാവവികാരങ്ങളില്ലാത്തവനാണ് ഭഗവാൻ. അതുകൊണ്ട് ച്യുതിയില്ല. ഇപ്പം നമ്മളൊക്കെ മനുഷ്യരൂപമെടുത്ത് നമ്മൾ ജനിച്ചു, പിന്നെ വളരുന്നു, പിന്നെ അത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ പരിണാമം സംഭവിക്കുന്നു, പിന്നെ ക്ഷയിക്കുന്നു, പിന്നെ നശിക്കുന്നു. അപ്പോൾ ഒരു നാശം മരണമൊക്കെ എല്ലാം ഉണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. എന്നാൽ ഭഗവാന് ച്യുതിയില്ല. ഈ ആറ് ഭാവവികാരങ്ങളില്ലാത്തവനാണ് ഭഗവാൻ. ഭഗവാൻ തൻ്റെ ഭക്തന്മാർക്ക് ച്യുതിയില്ലാത്തവനാക്കുന്നത് എന്നുള്ളൊരു അർത്ഥമുണ്ട്. ഭഗവാൻ തന്നെ ഭഗവാന് തന്നെ ച്യുതിയില്ല. എന്നാൽ ആരാണോ യഥാർത്ഥത്തിലുള്ള ഭക്തൻ, ആ ഭക്തന് ഈ ച്യുതി ഇല്ലാതെയാക്കുന്നു ഭഗവാൻ എന്ന് പറയുന്നു. ശാശ്വ ശാശ്വതം ശിവം അച്യുതം എന്ന് വേദവാക്യം. അപ്പോൾ ശാശ്വതമാണ്, എന്നെന്നും നിലനിൽക്കുന്നതാണ് ശിവം. ശിവമാണ്, മംഗളകാരിണിയാണ്, അച്യുതം ആണ്. അപ്പോൾ ഭഗവാൻ ശാശ്വതനാണ്, ശിവമാണ്, ശാശ്വതമാണ് എന്നുമുള്ളതാണ്, ശിവമാണ് എന്നും മംഗളമായിട്ടിരിക്കുന്നതാണ്, അച്യുതമാണ് എന്നും നാശമില്ലാത്തതാണ് എന്ന് വേദം ശ്രുതി പറയുന്നു, വേദം പറയുന്നു. ഇനി മുന്നൂറ്റി പത്തൊമ്പതാമത്തെ നാമം പ്രതിത. അച്യുത പ്രതിത പ്രാണ എന്ന് പറയില്ലേ, അവിടെയാണ് ആ പ്രതിത എന്ന് പറയുന്ന നാമം. പ്രതിത ജഗത്തിൻ്റെ ഉൽപ്പത്തി, സൃഷ്ടി മുതലായ കർമ്മങ്ങളെ കൊണ്ട് പ്രസിദ്ധനായവനാണ് ഭഗവാൻ. അപ്പം വ്യാപിക്കുന്നവൻ, വികസിക്കുന്നവൻ, വർദ്ധിക്കുന്നവൻ എന്നൊക്കെ അതിൻ്റെ അർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാൻ ജഗത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമാണ്, ആ ഉൽപ്പത്തി കൊണ്ട് പ്രസിദ്ധനായവനാണ് ഭഗവാൻ. പിന്നെ ഭഗവാൻ വ്യാപിക്കുന്നവനാണ്, വികസിക്കുന്നവനാണ് എന്നൊക്കെ അർത്ഥമാണ് ഈ ഒരു പ്രതിത എന്ന് പറയുന്ന ഒരു നാമത്തിന് ഉള്ളത്. അപ്പോൾ ഭഗവാന്റെ യശസ് ലോകത്താകെ വ്യാപിച്ചിരിക്കുന്നു എന്നും ആ പ്രഭാവം കൊണ്ട് തന്നെ ഭഗവാനെ എല്ലാവരും കീർത്തിക്കുന്നു, അതുകൊണ്ട് സദാ കീർത്തിക്കപ്പെടുന്നവൻ ഭഗവാൻ. ഇനി മുന്നൂറ്റി ഇരുപതാമത്തെ നാമം പ്രാണഹ. ഹിരണ്യഗർഭന്റെ രൂപത്തിൽ പ്രജകൾക്ക് പ്രാണനെ കൊടുക്കുന്നവൻ. പ്രാണൻ തന്നെ ഭഗവാനാണ്. ഇപ്പം നമ്മളെയൊക്കെ നിലനിർത്തുന്നത് നമ്മുടെ ഉള്ളിലെ പ്രാണനാണ്. പ്രാണൻ പോയി കഴിഞ്ഞാൽ പിന്നെ ജീവനില്ലല്ലോ. പിന്നെ അപ്പോൾ പ്രാണോ വാ അഹമസ്മി എന്ന് വേദത്തിൽ പറയുന്നു. പ്രാണൻ ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ പ്രാണൻ തന്നെ ഭഗവാനാണ്. അതുകൊണ്ട് പ്രാണവായുവായിട്ടിരിക്കുന്ന guruvayurappan തന്നെയാണ് നമ്മളെ നിലനിർത്തുന്നത്. ജീവജാലങ്ങൾക്ക് ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ജീവവായുവിനെ നൽകുന്നത് ഭഗവാനാണ്.
സർവഭൂതങ്ങളുടെയും ജീവനദ്രവ്യം തന്നെ ഭഗവാനാണ്. അതുകൊണ്ടാണ് ചാപ്റ്റർ സെവൻ, ഏഴാമത്തെ ചാപ്റ്റർ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു ജീവനം സർവഭൂതേഷു എന്ന് പറയുന്നുണ്ട്. അതായത് ജീവനം എന്നത് പ്രാണനെ കുറിക്കുന്ന, എല്ലാ ഭൂതങ്ങളിലും ജീവനമായിട്ടിരിക്കുന്നത് ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ മുന്നൂറ്റി ഇരുപതാമത്തെ നാമം വരെയാണ് ഇന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം ഇന്ന് നമ്മൾ നോക്കിയ ഭാഗങ്ങൾ മുന്നൂറ്റി പതിനൊന്ന് തൊട്ട് ഇരുപത് മുന്നൂറ്റി ഇരുപതാമത്തെ നാമം വരെയാണ് ഭാഗം വരുന്നത്. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ പ്രാണഃ ക്രോധഃ ക്രോധകൃത് ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃത് കർത്ത വിശ്വബാഹുർമഹീധര അച്യുത പ്രതിത പ്രാണ പ്രാണദോ വാ സവാനുജ. ആ ഒരു ഭാഗത്താണ് ഈ ഇത്രയും നാമങ്ങൾ ഇത്രയും നാമങ്ങൾ ഭഗവാൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.